ആലപ്പുഴയിൽ നാല് സ്ത്രീകളുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട അന്വേഷണം നിർണായക വഴിത്തിരിവിലേക്ക്. പ്രതി സെബാസ്റ്റ്യനുമായി അടുപ്പമുണ്ടായിരുന്ന rosamma എന്ന സ്ത്രീയിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുകയാണ് പോലീസ്. rosammaയുടെ വീട്ടിൽ അന്വേഷണ സംഘം റഡാർ സംവിധാനം ഉപയോഗിച്ച് പരിശോധന നടത്തുമെന്നാണ് വിവരം. സിഗ്നൽ ലഭിച്ചാൽ rosammaയുടെ വീട്ടുപരിസരം കുഴിച്ച് പരിശോധിച്ചേക്കും. ഐഷ വിൽപ്പന നടത്തിയ വീടിന് തൊട്ടുചേർന്നാണ് rosamma താമസിക്കുന്നത്. rosammaയും sebastianും ഐഷയും തമ്മിൽ അടുത്ത ബന്ധത്തിലായിരുന്നുവെന്നാണ് പ്രദേശവാസികളും ആക്ഷൻ കൗൺസിൽ അംഗങ്ങളും പറയുന്നത്. rosamma ഇപ്പോൾ പോലീസ് നിരീക്ഷണത്തിലാണ്. rosammaയുടെ വീടിന് തൊട്ടടുത്ത് ഒരു വർഷത്തോളമായി അടഞ്ഞു കിടക്കുന്ന കോഴിഫാമിൽ അന്വേഷണ സംഘം ബുധനാഴ്ച പരിശോധന നടത്തി. ലൈസൻസ് ഇല്ലാത്തതിനാലാണ് കോഴിഫാം അടച്ചതെന്നാണ് rosammaയുടെ വാദം. നാല് വർഷത്തോളം ഇത് പ്രവർത്തിച്ചെന്നും എന്നാൽ ലൈസൻസ് ആവശ്യമാണെന്ന് അറിഞ്ഞതിന് പിന്നാലെ അടച്ചുവെന്നും rosamma മാധ്യമങ്ങളോട് പറഞ്ഞു. ഒരേക്കറോളമുള്ള സ്ഥലത്ത് rosamma ഒറ്റയ്ക്കാണ് താമസം. വീടിന് മുൻഭാഗത്തായാണ് കോഴിഫാം ഉള്ളത്. ഐഷ ഉള്ളപ്പോഴായിരുന്നു കോഴിഫാം പണിത സ്ഥലം വാങ്ങിയതെന്നും rosamma പറഞ്ഞു. ഐഷയെ കാണാതായതിനു ശേഷമാണ് കോഴിഫാം പണിതത്. നാല് വർഷത്തോളം കോഴിഫാം നടത്തിയെന്നും rosamma മാധ്യമങ്ങളോട് പറഞ്ഞു. alappuzha ക്രൈംബ്രാഞ്ചാണ് ഐഷയുടെ തിരോധാനം അന്വേഷിക്കുന്നത്. സംഭവത്തിൽ നാട്ടുകാർ വലിയ ദുരൂഹതയാണ് ആരോപിക്കുന്നത്. rosammaയും sebastianും തമ്മിൽ ഏറെ അടുപ്പത്തിലായിരുന്നുവെന്നും ഇയാൾ നിരന്തരം rosammaയുടെ വീട്ടിൽ വരാറുണ്ടായിരുന്നുവെന്നും സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്നും ആക്ഷൻ കൗൺസിൽ അംഗം രൂപേഷ് പറയുന്നു. ഒരേക്കറോളം പുരയിടത്തിൽ rosamma ഒറ്റയ്ക്കാണ് താമസം. സ്ത്രീകൾ ഇടയ്ക്കിടെ വന്നു പോകാറുണ്ട്. ഇടയ്ക്കൊരു ബന്ധു സ്ത്രീയും ഇവിടെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇല്ല. ആദ്യ വിവാഹം കഴിച്ചയാൾ മരിച്ച ശേഷം rosamma രണ്ടാമത് വിവാഹം കഴിച്ചു. ഇയാളും പിന്നീട് മരിച്ചു എന്നാണ് രൂപേഷ് പറയുന്നത്. rosamma വഴിയാണ് sebastianുമായി ഐഷ അടുപ്പത്തിലാകുന്നതെന്നാണ് ഐഷയുടെ ബന്ധു ആരോപിക്കുന്നത്. rosammaയും ഐഷയും തമ്മിൽ മൂന്ന് മാസത്തെ ബന്ധമേ ഉണ്ടായിരുന്നുള്ളൂ. കാണാതായപ്പോൾ ബന്ധുക്കൾ തിരക്കിപ്പോയിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഐഷയെ കാണാതായത്. പിന്നീട് കേസ് രജിസ്റ്റർ ചെയ്തു. sebastian rosammaയുടെ അടുത്ത് വരുന്നത് എല്ലാവർക്കും അറിയാം. രണ്ടായിരത്തി പതിനാറിൽ ഐഷയും sebastianും ചേർന്നാണ് rosammaയുടെ കോഴിഫാമിന്റെ സ്ഥലം ഒരുക്കിയതെന്ന് rosamma പറയുന്നത് സത്യമല്ല. ഐഷ കൂടെ ഉണ്ടായിരുന്നില്ല. rosamma മാത്രമാണ് കോഴിഫാം നടത്തിയിരുന്നതെന്നും ഐഷയുടെ ബന്ധു പറയുന്നു. പെൻഷനൊക്കെ ഐഷയുടെ പേരിൽ തന്നെ ആയിരുന്നുവെന്നും മക്കളാരും അത് കൈപ്പറ്റിയിരുന്നില്ല എന്നും ബന്ധു പറയുന്നു. rosammaയും sebastianുമായി ബന്ധമില്ലെന്ന് പറയുന്നതിൽ സംശയമുണ്ട്. കോഴിഫാം നിർമ്മിക്കാൻ ജെ സി ബി വന്നതിലും സംശയമുണ്ട്. കോഴിഫാം പരിശോധിച്ചാൽ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്നും ഐഷയുടെ ബന്ധു പറയുന്നു. കാണാതായ ഐഷയുടെ സമീപവാസിയായ rosamma നേരത്തെ sebastianെതിരെ ആരോപണം ഉന്നയിച്ചിരുന്നു. അയൽവാസി എന്ന നിലയിൽ ഐഷയുമായി നല്ല ബന്ധത്തിലായിരുന്നുവെന്നും കാണാതാകുന്ന കാലത്ത് ഐഷയും sebastianും അടുത്ത ബന്ധത്തിലായിരുന്നുവെന്നും rosamma പറഞ്ഞിരുന്നു. സ്ഥലം വാങ്ങാനായി കരുതി വെച്ചിരുന്ന പണമടക്കം ഇവരുടെ കൈവശമുണ്ടായിരുന്നതായും ഇത് sebastian തട്ടിയെടുത്തിട്ടുണ്ടാകാമെന്നും rosamma നേരത്തെ ആരോപിച്ചിരുന്നു.
ഐഷയെ കാണാതായ ശേഷം പലപ്പോഴായി ഇവരുടെ ഫോണിൽ നിന്ന് തന്റെ ഫോണിലേക്ക് കോളുകൾ വന്നുകൊണ്ടിരുന്നെന്നും ഫോൺ എടുത്താൽ മറുപടി ഉണ്ടാകില്ലെന്നും തിരിച്ചു വിളിച്ചാൽ എടുക്കാറില്ലെന്നും ഇവർ മാധ്യമങ്ങളോട് നേരത്തെ തന്നെ വെളിപ്പെടുത്തിയിരുന്നു. ഇതെല്ലാം അക്കാലത്ത് അന്വേഷണം നടത്തിയ പോലീസിനോട് പറഞ്ഞിരുന്നെങ്കിലും അവർ അവഗണിച്ചെന്നും ഇവർ പറഞ്ഞു. എന്നാൽ സെബാസ്റ്റ്യന്റെ വീടിന് പരിസരത്ത് നിന്ന് അസ്ഥികൂടം കണ്ടെത്തിയതിന് പിന്നാലെ റോസമ്മയിലേക്കും പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചു. ചേർത്തലയിലെ നാല് സ്ത്രീകളെ കാണാതായ സംഭവത്തിലാണ് പള്ളിപ്പുറം ചെങ്ങുംതറ സെബാസ്റ്റ്യനെതിരെ പോലീസ് അന്വേഷണം നടക്കുന്നത്. രണ്ടായിരത്തി ആറിനും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനും ഇടയിൽ ആലപ്പുഴയിൽ നിന്ന് കാണാതായ മധ്യവയസ്കരായ നാല് സ്ത്രീകളിൽ മൂന്ന് പേരുടെ തിരോധാനവും വിരൽ ചൂണ്ടുന്നത് സെബാസ്റ്റ്യനിലേക്കാണ്. ഇയാളുടെ വീട്ടുവളപ്പിൽ നിന്ന് അസ്ഥികളും മറ്റു ചില തെളിവുകളും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇതോടെ ചേർത്തല സ്വദേശികളായ ബിന്ദു പത്മനാഭൻ, ഐഷ, കോട്ടയം മധുരമ്പുഴ സ്വദേശി ജൈനമ്മ എന്നിവരെ sebastian കൊലപ്പെടുത്തി എന്ന സംശയം ബലപ്പെടുകയാണ്. തെളിവുകൾ ബാക്കി വെക്കാതെ അതിവിദഗ്ധമായി സ്ത്രീകളെ കൊലപ്പെടുത്തുകയും സ്വത്ത് തട്ടിയെടുക്കുകയുമായിരുന്നു sebastian എന്നാണ് കരുതുന്നത്. കൂടുതൽ സ്ത്രീകൾ ഇയാളുടെ ഇരകളായിട്ടുണ്ടോ എന്നും ഇപ്പോൾ പോലീസ് സംശയിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ കാണാതായ ഏറ്റുമാനൂർ സ്വദേശിനി ജൈനമ്മയ്ക്കായുള്ള അന്വേഷണമാണ് സെബാസ്റ്റ്യനിലെത്തിയത്. ഇവരുമായി സെബാസ്റ്റ്യന് ബന്ധമുണ്ടെന്ന് വ്യക്തമായ പശ്ചാത്തലത്തിൽ പോലീസ് ഇയാളെ ചോദ്യം ചെയ്യുകയായിരുന്നു. ഇതോടെയാണ് ജൈനമ്മ കൊല്ലപ്പെട്ടതായുള്ള സൂചനകൾ പോലീസിന് ലഭിച്ചത്.